ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടാവട്ടെ, അതെല്ലാം ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചത് സത്യമായി. ഇന്നും അതേപോലെയുള്ള ഒരു പ്രാർത്ഥനയിലാണ്. കാജുക്കാടോ നമ്മുടെ കേരളം മുഴുവൻ മനോജ് സാറിന്റെ നേതൃത്വത്തിൽ നല്ല ശിഷ്യരെയും വഹിച്ചുകൊണ്ട് അതിന്റെ പ്രശസ്തി ഒരുപാട് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് ആദ്യം തന്നെ. ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളെ പരിചയപ്പെടുത്തിയ സമയത്തും ഓരോരുത്തരും സ്വന്തം ശരീരത്തെയും അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും അല്ലെങ്കിൽ അതിനെ ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. യോഗ മാസ്റ്ററുണ്ട്, മുട്ടായിയുടെ കുറെ മാസ്റ്റേഴ്സ് ഉണ്ട്. അവരെയൊക്കെ അങ്ങോട്ട് നോക്കുമ്പോൾ പോലും ചിരിക്കുന്ന പോലും ഇല്ല. ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്, ഇനി പൂക്കാട് കൊയിലാണ്ടി ഭാഗത്തുള്ളവരോടൊക്കെ കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, അവിടെ കാജുക്കാടോ കരാട്ടെ ഫൈറ്റ് ക്ലബ്ബ് വരാൻ പോവുകയാണ് എന്നുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് കരുതലോടുകൂടി നിൽക്കുന്നത് നല്ലതാണ്. അപ്പം എന്നോട് ചോദിച്ചു, നിനക്കിനി നല്ല ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇടിക്കാൻ പറ്റിയ ആൾ. ഞാൻ പറഞ്ഞു, ഇടിക്കാൻ പറ്റിയ ഒന്നൊന്നല്ല, രണ്ട് സ്ഥാപനങ്ങളാണ് ഞാൻ തുറന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെയുള്ള എത്തിയിരിക്കുന്ന ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന ഒരുപാട് കുട്ടികളുടെ അമ്മമാര് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം അവരോടൊക്കെ പറയാനുള്ളത്, ഈ കുഞ്ഞു കുട്ടികളെ ഇവിടെ കഴിഞ്ഞ ഉദ്ഘാടനത്തിൽ നമ്മൾ കണ്ടതല്ലേ, ഹുസ്. അപ്പോ ആ മോളിപ്പോ വലുതായി. അതേപോലെ കുറെ പേരെ കഴിഞ്ഞ ഉദ്ഘാടനത്തിൽ കണ്ട കുട്ടികളൊക്കെ കണ്ടതിലുള്ള വളരെ സന്തോഷം. അവരിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ സന്തോഷം. ഇതേപോലെയുള്ള കുഞ്ഞുങ്ങൾ ഇപ്പൊ മൊബൈല് അവർക്ക് ഒട്ടും സമയമില്ല നോക്കി നിൽക്കാൻ. 30 സെക്കൻഡിന്റെ ക്ഷമ മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. ആ ഒരു സമയത്ത് ഇതുപോലുള്ള മാർഷൽ ആർട്സ്, കളരിപ്പയറ്റ് ആയിക്കോട്ടെ, കരാട്ടെ ആയിക്കോട്ടെ, ഏത് തരം എന്തെങ്കിലും ഡാൻസോ പാട്ടോ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് നമ്മളുടെ മക്കളെ കൊണ്ട് ചേർക്കുകയും അത് പഠിപ്പിക്കുകയും നിർബന്ധമായിട്ടും വേണം. അതൊരു 12-ാം ക്ലാസ് വരെ നമുക്ക് അവരെ കിട്ടുന്ന ഒരു സമയമുള്ളൂ, ഇല്ലേ താത്തേ? നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരാ? ആ മോനുണ്ട്. ആ, ഓക്കെ. എന്നാ.